ലോകം വലിയ സാമ്പത്തിക പ്രതിസന്ധിയുടെ മുമ്പിലാണോ? ലോകരാജ്യങ്ങളെ വിറപ്പിക്കുന്ന അമേരിക്കയുടെ ഉപരോധങ്ങൾ ഇപ്പോൾ ഇന്ത്യയെ ലക്ഷ്യം വയ്ക്കുന്നുണ്ടോ? അടുത്തയിടെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ആഗോള രാഷ്ട്രീയത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കുന്നു എന്നാണ്. ഇന്ത്യയുടെ സ്വതന്ത്രപരമായ നയവും റഷ്യയുമായുള്ള വ്യാപാര ബന്ധവും പാശ്ചാത്യ രാജ്യങ്ങളെ അസ്വസ്ഥരാക്കുന്നുണ്ടോ? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ത്യക്കെതിരെ ഉയരുന്ന ഭീഷണികളെയും അതിനെ പ്രതിരോധിക്കാൻ ഇന്ത്യ കരുതി വച്ചിരിക്കുന്ന ആ വജ്രായുധത്തെക്കുറിച്ചുമാണ്. വീഡിയോ മുഴുവനായി കാണുക, കാരണം ഇത് ഓരോ ഇന്ത്യക്കാരനും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആഗോള വിപണിയിൽ ഡോളറിന്റെ ആധിപത്യം കുറഞ്ഞു വരികയാണ്. ഇതിനെ ഡീഡോളറേഷൻ എന്നാണ് വിളിക്കുന്നത്. അമേരിക്ക തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി നിൽക്കുന്ന രാജ്യങ്ങളെ പൂട്ടാൻ ആയുധമായി ഉപയോഗിക്കുന്നത് ഈ ഡോളറിനെയാണ്. സ്വിഫ്റ്റ് പേയ്മെന്റ് സിസ്റ്റത്തിൽ നിന്ന് റഷ്യയെ പുറത്താക്കിയത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയും സമാനമായ ഒരു വെല്ലുവിളി നേരിടുകയാണോ? അടുത്തയിടെ അമേരിക്കൻ സെനറ്റിൽ നടന്ന ചർച്ചകൾ ഇന്ത്യയെ ആശങ്കപ്പെടുത്തുന്നതാണ്. എന്നാൽ ഭയപ്പെടുന്നതിന് പകരം ഇന്ത്യ തയ്യാറാക്കിയിരിക്കുന്നത് ലോകം ഇന്നുവരെ കാണാത്ത തരത്തിലുള്ള ഒരു സാമ്പത്തിക പ്രതിരോധ കോട്ടയാണ്. ഇന്ത്യ ഇന്ന് ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണ്. രണ്ടായിരത്തി മുപ്പതോടെ മൂന്നാം സ്ഥാനത്തേക്ക് എത്താൻ കുതിക്കുന്ന ഇന്ത്യയെ തടയാൻ ആഗോളതലത്തിൽ വലിയ മാറ്റങ്ങൾ നടത്തുന്നുണ്ട്. BRICS കൂട്ടായ്മയുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നതും സ്വന്തം കറൻസിയിൽ വ്യാപാരം നടത്താനുള്ള ഇന്ത്യയുടെ തീരുമാനവും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദനയാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യ ഇപ്പോൾ ഇത്രയധികം ആത്മവിശ്വാസത്തോടെ സംസാരിക്കുന്നത്? എന്താണ് ആഗോള ഉപരോധങ്ങളെ പോലും തകർക്കാൻ ഇന്ത്യയെ സഹായിക്കുന്ന ആ രഹസ്യതന്ത്രം? എന്തുകൊണ്ടാണ് ലോകം മുഴുവൻ അമേരിക്കയെ ഭയപ്പെടുന്നത്? അതിനുള്ള ഉത്തരം വെറും സൈനിക ശക്തി മാത്രമല്ല, മറിച്ച് ഡോളർ എന്ന ആയുധമാണ്. എന്തുകൊണ്ടാണ് ലോകം മുഴുവൻ അമേരിക്കയെ ഭയപ്പെടുന്നത്? അതിനുള്ള ഉത്തരം വെറും സൈനിക ശക്തി മാത്രമല്ല, മറിച്ച് ഡോളർ എന്ന ആയുധമാണ്. അന്താരാഷ്ട്ര തലത്തിൽ എണ്ണ വാങ്ങണമെങ്കിലും സ്വർണം വാങ്ങണമെങ്കിലും ഡോളർ വേണം എന്ന സാഹചര്യം അമേരിക്കയ്ക്ക് നൽകുന്നത് അമിതമായ അധികാരമാണ്. ഈ അധികാരം ഉപയോഗിച്ചാണ് അവർ രാജ്യങ്ങൾക്കുമേൽ ഉപരോധം ഏർപ്പെടുത്തുന്നത്. എന്നാൽ ഇവിടെയാണ് ഇന്ത്യയുടെ ചരിത്രപരമായ നീക്കം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇന്ത്യ ഇരുപത്തിരണ്ടിലധികം രാജ്യങ്ങളുമായി നേരിട്ട് രൂപയിൽ വ്യാപാരം നടത്താനുള്ള കരാറുകളിൽ ഒപ്പിട്ട് കഴിഞ്ഞു. Russia, U A E, Sri Lanka കൂടാതെ പല ആഫ്രിക്കൻ രാജ്യങ്ങളും ഇന്ന് ഇന്ത്യയുമായി വ്യാപാരം നടത്തുന്നത് ഡോളറിലല്ല, മറിച്ച് നമ്മുടെ സ്വന്തം രൂപയിലാണ്. വോസ്ട്രോ അക്കൗണ്ടുകൾ വഴി രൂപയിൽ പണമിടപാട് നടത്തുമ്പോൾ അമേരിക്കയുടെ ബാങ്കിംഗ് നിയന്ത്രണങ്ങളോ സ്വിഫ്റ്റ് വിലക്കുകളോ ഇന്ത്യയെ ബാധിക്കില്ല. ഇത് വെറുമൊരു സാമ്പത്തിക നീക്കമല്ല, മറിച്ച് അമേരിക്കൻ ഡോളർ ആധിപത്യത്തിന് ഇന്ത്യ നൽകുന്ന ശക്തമായ പ്രഹരമാണ്.
റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങിയ സമയത്ത് അമേരിക്കയും യൂറോപ്പും റഷ്യയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തി. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുത് എന്ന് ഇന്ത്യയോട് ആവശ്യപ്പെട്ടു. പക്ഷെ സ്വന്തം ജനതയുടെ താൽപ്പര്യത്തിന് മുൻഗണന നൽകിയ ഇന്ത്യ അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങാതെ റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങി. ആ എണ്ണയുടെ പണം നമ്മൾ നൽകിയത് രൂപയിലും ദിർഹത്തിലുമാണ്. ലോകം ഞെട്ടിയ നിമിഷമായിരുന്നു അത്. ഉപരോധങ്ങളെ എങ്ങനെ മറികടക്കാം എന്ന് ഇന്ത്യ ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഇന്ന് യൂറോപ്പ് പോലും ഇന്ത്യ വഴി ശുദ്ധീകരിച്ച റഷ്യൻ എണ്ണ വാങ്ങാൻ നിർബന്ധിതരായിരിക്കുന്നു എന്നതാണ് മറ്റൊരു സത്യം. ഇന്ത്യയുടെ ഈ വജ്രായുധത്തിന് മറ്റൊരു പ്രധാന ഭാഗമാണ് ഡിജിറ്റൽ സാമ്പത്തിക വിപ്ലവം. നമ്മുടെ യു പി ഐ ഇന്ന് ലോകമാകെ പടരുകയാണ്. സിംഗപ്പൂർ, ഫ്രാൻസ്, മൗറീഷ്യസ്, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങൾ യു പി ഐ അംഗീകരിച്ചു കഴിഞ്ഞു. പാശ്ചാത്യ രാജ്യങ്ങളുടെ വിസ, മാസ്റ്റർ കാർഡ് തുടങ്ങിയവയ്ക്ക് ബദലായി നമ്മുടെ സ്വന്തം റുപേ കാർഡുകൾ ആഗോളതലത്തിൽ കരുത്താർജിച്ചു വരുന്നു. സ്വന്തമായൊരു സാമ്പത്തിക ശൃംഖല കെട്ടിപ്പടുക്കുന്നതിലൂടെ നാളെ എന്തെങ്കിലും സാഹചര്യത്തിൽ വിദേശ ഏജൻസികൾ നമ്മെ തടയാൻ ശ്രമിച്ചാലും ഇന്ത്യയുടെ ആഭ്യന്തര വിപണിയെ അത് ബാധിക്കില്ല. ഇന്ത്യയുടെ ഈ നീക്കങ്ങൾ വെറുമൊരു രാജ്യത്തിന്റെ മാത്രം വളർച്ചയല്ല, മറിച്ച് പുതിയ ഒരു ലോകക്രമത്തിന്റെ തുടക്കമാണ്. പതിറ്റാണ്ടുകളായി പാശ്ചാത്യ രാജ്യങ്ങൾ കൈവശം വച്ചിരിക്കുന്ന സാമ്പത്തിക ആധിപത്യം ഇപ്പോൾ കിഴക്കോട്ട്, കൃത്യമായി പറഞ്ഞാൽ ഇന്ത്യയിലേക്ക് നീങ്ങുകയാണ്. ഇവിടെയാണ് ബ്രിക്സ് എന്ന കൂട്ടായ്മയുടെ പ്രസക്തി വർദ്ധിച്ചു വരുന്നത്. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നിവർക്ക് പുറമെ സൗദി അറേബ്യയും യു എ ഇയും ഇറാനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ സഖ്യത്തിലേക്ക് വരുന്നത് ആഗോള രാഷ്ട്രീയത്തിലെ പുതിയൊരു ഗെയിം ചേഞ്ചറാണ്. ബ്രിക്സ് രാജ്യങ്ങൾ സ്വന്തമായി ഒരു കറൻസി എന്നതിനെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യയുടെ നിലപാട് ഇവിടെ വളരെ വ്യക്തമാണ്. നമ്മൾ മറ്റൊരു കറൻസിയെ അന്ധമായി വിശ്വസിക്കുന്നതിന് പകരം നമുക്ക് സ്വന്തം കറൻസിയായ രൂപയെ അന്താരാഷ്ട്ര തലത്തിൽ ശക്തിപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. ചൈന തങ്ങളുടെ യുവാൻ ഡോളറിന് പകരമായി കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യ പറയുന്നത് എല്ലാ രാജ്യങ്ങൾക്കും സ്വന്തം കറൻസിയിൽ വ്യാപാരം നടത്താൻ കഴിയുന്ന ഒരു മൾട്ടി കറൻസി സിസ്റ്റം വേണമെന്നാണ്. ഇത് ചെറുകിട രാജ്യങ്ങൾക്ക് വലിയൊരു ആശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങളുടെ നേതാവായി ഇന്ത്യ ഇന്ന് മാറിയിരിക്കുന്നു. പലരും ചോദിക്കാറുണ്ട്, ചൈനയും സാമ്പത്തികമായി വളരുകയല്ലേ എന്ന്. പക്ഷെ ചൈനയുടെ വളർച്ച പലപ്പോഴും മറ്റു രാജ്യങ്ങളെ കടക്കെണിയിലാക്കിയാണ്. എന്നാൽ ഇന്ത്യയുടെ രീതി വ്യത്യസ്തമാണ്. നമ്മൾ പങ്കാളിത്തത്തിലാണ് വിശ്വസിക്കുന്നത്. ആഫ്രിക്കൻ രാജ്യങ്ങളിലും അയൽ രാജ്യങ്ങളിലും ഇന്ത്യ നടത്തുന്ന നിക്ഷേപങ്ങൾ മറ്റു രാജ്യങ്ങളെ കൂടി വളർത്താൻ സഹായിക്കുന്നതാണ്.
അതുകൊണ്ടാണ് ലോകരാജ്യങ്ങൾ ചൈനയെ ഭയത്തോടെ കാണുമ്പോൾ ഇന്ത്യയെ വിശ്വാസത്തോടെ നോക്കുന്നത്. ഈ വിശ്വാസം തന്നെയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ സാമ്പത്തിക മൂലധനവും. എന്നിരുന്നാലും വെല്ലുവിളികൾ അവസാനിക്കുന്നില്ല. അമേരിക്കൻ സെനറ്റിലെ ചില അംഗങ്ങൾ ഇന്ത്യയുടെ റഷ്യ ബന്ധത്തെയും ഇറാന്റെ ചാബഹാർ തുറമുഖം വികസിപ്പിക്കാനുള്ള കരാറിനെയും ശക്തമായി വിമർശിക്കുന്നുണ്ട്. ഉപരോധം എന്ന ഭീഷണി ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. പക്ഷേ പഴയ ഇന്ത്യയല്ല ഇന്നത്തെ ഇന്ത്യ. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ I T ഹബ്ബും അതിവേഗം വളരുന്ന ഉപഭോക്തൃ വിപണിയും ഇന്ത്യയാണ്. ആപ്പിൾ മുതൽ ടെസ്ല വരെയുള്ള അമേരിക്കൻ കമ്പനികൾക്ക് ഇന്ത്യയെ ഒഴിവാക്കി മുന്നോട്ടു പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരെ ഒരു ഉപരോധം ഏർപ്പെടുത്തിയാൽ അത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ കൂടി തകർക്കും എന്ന തിരിച്ചറിവ് അവർക്കുണ്ട്. അപ്പോൾ എന്താണ് ഇന്ത്യയുടെ ഈ വജ്രായുധം? അത് വെറുമൊരു കറൻസിയോ എണ്ണയോ മാത്രമല്ല, മറിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ യുവശക്തിയും സ്വയം പര്യാപ്തതയുള്ള ഇന്ത്യയുടെ കുതിപ്പുമാണ്. നമ്മൾ ഇന്ന് കണ്ട ഓരോ പോയിന്റും, അത് രൂപയിലുള്ള വ്യാപാരമായാലും യു പി ഐ വിപ്ലവമായാലും റഷ്യയുമായുള്ള നയതന്ത്ര ബന്ധമായാലും, ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് ഒരേ കാര്യത്തിലേക്കാണ്. ഇന്ത്യ ഇനി ആരുടെയും കൽപ്പനകൾക്ക് കാത്തുനിൽക്കുന്ന ഒരു രാജ്യമല്ല. തങ്ങളുടെ ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകാൻ ഇന്ത്യ തയ്യാറാണ്. ഇതൊക്കെ സാധാരണക്കാരായ നമുക്ക് എന്ത് ഗുണമാണ് നൽകുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. അന്താരാഷ്ട്ര വിപണിയിൽ ഡോളറിന്റെ വില കൂടുമ്പോൾ ഇന്ത്യയിൽ വിലക്കയറ്റം ഉണ്ടാകാറുണ്ട്. എന്നാൽ നമ്മൾ സ്വന്തം രൂപയിൽ വ്യാപാരം നടത്തുമ്പോൾ ഈ വിലക്കയറ്റത്തിൽ നിന്ന് ഒരു പരിധിവരെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങുന്നത് നമ്മുടെ രാജ്യത്തെ ഗതാഗത ചിലവുകളും നിത്യോപയോഗ സാധനങ്ങളുടെ വിലയും നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ചുരുക്കത്തിൽ ഇന്ത്യയുടെ ഓരോ സാമ്പത്തിക നീക്കവും നിങ്ങളുടെ പോക്കറ്റിലെ പണത്തിന്റെ മൂല്യം കാത്തുസൂക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ്. ഇന്ത്യയുടെ ഓരോ സാമ്പത്തിക നീക്കവും നിങ്ങളുടെ പോക്കറ്റിലെ പണത്തിന്റെ മൂല്യം കാത്തുസൂക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നാം നിൽക്കുമ്പോൾ ഇന്ത്യ ലോകത്തിന് നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. ഞങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്നു, എന്നാൽ ആരുടെയും ഭീഷണികൾക്ക് നമ്മൾ തലകുനിക്കില്ല. ഉപരോധങ്ങൾ ഉപയോഗിച്ച് രാജ്യങ്ങളെ തകർക്കുന്ന ആ പഴയ കാലം അവസാനിക്കുകയാണ്. പകരം സഹകരണത്തിന്റെയും പരസ്പര ബഹുമാനത്തിന്റെയും പുതിയൊരു യുഗം പിറക്കുകയാണ്. ഈ യുഗത്തിൽ ഇന്ത്യ ഒരു നിർണായക ശക്തിയായിരിക്കും എന്നതിൽ സംശയമില്ല. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇന്ത്യയുടെ ഈ നീക്കങ്ങൾ അമേരിക്കയെ ശരിക്കും ഭയപ്പെടുത്തുന്നുണ്ടോ? അതോ പാശ്ചാത്യ രാജ്യങ്ങൾ ഇന്ത്യയെ ഒരു തുല്യ പങ്കാളിയായി കാണാൻ തയ്യാറാകുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഇത് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി അമർത്തുക. കൂടുതൽ ഗൗരവപരമായ വാർത്തകൾ വിശകലനങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.